എന്താണ്?
ഒരു കുഞ്ഞാറ്, ഒരു കുഞ്ഞു വെള്ളം പോകുന്ന സ്ഥലം.
ടൈം പാസ് അല്ലല്ലോ, എവിടെയോ നല്ല കണ്ടൊരു പരിചയമുള്ളൊരു.
ടൈം പീസ്.
ഓട്ടയുണ്ടോ ബക്കറ്റിന്? ബക്കറ്റിന് ഓട്ട.
നമസ്കാരം, ന്യൂസ് ടുമാരോയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ സ്ട്രീറ്റ് ബോയ്സിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പരങ്കാവ്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തലശ്ശേരി ബ്രണ്ണൻ കോളേജിലാണ്. ബ്രണ്ണൻ കോളേജിൻ്റെ പ്രവേശന കവാടത്തിൻ്റെ മുന്നിൽ ഞാൻ നിൽക്കുകയാണ്. കണ്ണൂർ ജില്ലാ യൂണിവേഴ്സിറ്റി നമ്മുടെ കലോത്സവം നടക്കുകയാണ്. അതായത് യൂണിയൻ കലോത്സവം നടക്കുകയാണ്. ഇവിടെ 4 ദിവസങ്ങളായിട്ട് കലോത്സവം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് ഒരുപാട് സ്റ്റുഡൻസൊക്കെ നമ്മുടെ സഹോദരി സഹോദരന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ ഒന്ന് പരിചയപ്പെടുക, കൂടെ നമ്മുടെ പ്രോഗ്രാമിലേക്ക് അവരെ ഒന്ന് പങ്കുചേർപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ സ്ട്രീറ്റ് ബോയ്സിൻ്റെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. വളരെ ചെറിയ ചെറിയ നമുക്ക് വളരെ മൈനോട്ടായി ചെറിയ ചെറിയ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് സമ്മാനം കൊടുക്കുകയാണ്. ഓക്കെ, വാ. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളിവരെ രണ്ട് ടീമാക്കിയിട്ട് നമ്മൾ വേർതിരിച്ചിരിക്കുകയാണ്, രണ്ട് ടീമായിട്ട് മാറ്റിയിരിക്കുകയാണ്. ജസ്റ്റ് നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. പേരെങ്ങനെയാ?
തേജസ്.
തേജസ്. ഓക്കെ, തേജസ് എവിടെ വീട് എവിടെയാ?
എൻ്റെ വീട് പെരിങ്ങത്തൂർ എന്ന് പറയും.
പെരിങ്ങത്തൂർ, തലശ്ശേരി പെരിങ്ങത്തൂർ. ഓക്കെ, യെസ്.
ആ, പെരിങ്ങത്തൂർ.
ഇവിടെ പേര്?
വിജേഷ്.
വിജേഷ്. സ്ഥലം?
കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ. ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെയാണോ?
അല്ല, 6 കിലോമീറ്റർ മാറി. എസ് എം പുരം.
6 കിലോമീറ്റർ മാറി SM Puram Sadanandan.
എസ് എം പുരം. ചേട്ടനൊരട്ടം ചോദിച്ചാണ് എൻ്റെ അടുത്ത് കയറി.
നിങ്ങൾ ചോദിച്ചു, ഇതേ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ചോദിച്ചിട്ട്.
ആ, ഞാൻ ഒരിക്കൽ ചോദിച്ചു, ഇത് എവിടെയോ നല്ല കണ്ടൊരു പരിചയമുള്ളൊരു മുഖമാണ്.
ചേട്ടനറിയോ സദാനന്ദനെ?
അല്ല, അല്ലേ?
ആ, ആ, ഞാൻ കേട്ടിട്ടില്ല.
കേട്ടിട്ടുണ്ട്. അത് കേട്ടിട്ടില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, പേര്?
മഞ്ജിത.
മഞ്ജിത. സ്ഥലം?
പാലക്കാട്.
പാലക്കാട്. പാലക്കാട്
ഒലവക്കോട് സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ്, 3 കിലോമീറ്റേഴ്സ്.
ഓക്കെ സർ. ഇവിടെ പേര്?
സുവിദ്യ.
സുവിദ്യ. എവിടെ സ്ഥലം?
വയനാട്.
വയനാട്ടിലെവിടെ?
ബത്തേരി.
ബത്തേരി. ഓക്കെ, ഇവിടെ?
നവമി.
നവമി. എവിടെ സ്ഥലം?
കൊല്ലം.
കൊല്ലം. ഓക്കെ. അപ്പോൾ നമ്മൾ ചെറിയൊരു ചോദ്യം, നമ്മുടെ സ്ട്രീറ്റ് ബോയ്സിൻ്റെ പ്രോഗ്രാമിൽ ചെറിയ ചോദ്യമാണ്. അതായത് എന്തായാലും സമ്മാനമുണ്ട്, അത് കാരണം പെട്ടെന്ന് തന്നെ ഉത്തരം പറയാൻ പറ്റുന്ന രീതിയിൽ വളരെ ചെറിയ മൈനോട്ടായിട്ടുള്ള ചെറിയ ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കത്തുള്ളൂ. ഓക്കെ, ചോദ്യമാണ്, നമ്മൾ ഒരു പപ്പായ എടുത്തിട്ട് അതിനെ കഷ്ണങ്ങളാക്കിയാൽ എന്താവും? പപ്പായ കഷ്ണങ്ങളാവും, വേറെ ഒന്നാവില്ല അല്ലേ? ഒരു തക്കാളി എടുത്ത് നമ്മൾ സാമ്പാറിന് വേണ്ടി കഷ്ണങ്ങളാക്കിയാൽ എന്താവും?
പീസ്.
തക്കാളി കഷ്ണങ്ങളാവും അല്ലേ? അത്രയല്ലേ ഉള്ളൂ. അപ്പൊ ചോദ്യമാണ്, സമയത്തെ കഷ്ണങ്ങളാക്കിയാൽ കിട്ടുന്ന ഉപകരണം ഏതാണ്?
Time piece.
അതന്നെ.
Time piece.
Clock.
Clock. സമയത്തെ കഷ്ണങ്ങളാക്കിയാൽ കിട്ടുന്ന ഉപകരണം
ടൈം.
ടൈം പീസ് ആയിരിക്കും.
Time piece.
അതെ, Time piece.
ടൈം പാസ് അല്ലല്ലോ. This correct answer ആണ്. സമയത്തെ കഷ്ണങ്ങളാക്കി കിട്ടുന്ന ഉപകരണമാണ് ടൈം പീസ്. സമയത്തിന്റെ ഇംഗ്ലീഷ് പറയുന്ന ടൈം, അതിനെ കഷ്ണങ്ങളാക്കിയാൽ time piece. Okay, correct answer. എന്താ പേരെന്താണ്?
തേജസ്.
തേജസ് ആണ് കറക്റ്റ് ആൻസർ പറഞ്ഞെങ്കിലും സമ്മാനം ഞാൻ ഇവർക്കാണ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. തേജസ് ആണ് കൊടുക്കുന്നത്. കാരണം വെച്ചാൽ ഇത് നമ്മുടെ കണ്ണൂരേക്ക് വരിക, നമ്മുടെ ഇവിടുന്ന് ക്യാമ്പസ് പരിപാടിയായിട്ട് കണ്ണൂർ വന്നു കഴിഞ്ഞാൽ കണ്ണൂർ നമ്മുടെ കക്കാട് റോഡിൽ ലേഡീസിന് വേണ്ടി മാത്രമായിട്ട് തുടങ്ങിയ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം ഉണ്ട്, ലൈറ്റ് പിങ്ക്. അവിടുന്ന് ഡ്രസ്സ് പർച്ചേസ് ഉള്ള കൂപ്പണാണ്. അപ്പോൾ ഇത് അങ്ങോട്ടേക്ക് കൊടുക്കുക. മൂന്ന് പേർക്കും കൊടുത്തോളൂ, മൂന്ന് പേർക്കും ഓരോന്ന് കൊടുത്തോളൂ.
ഓക്കെ, കാരണം ഇദ്ദേഹം കൊണ്ട് നിങ്ങൾക്കാണ് ഒരു ഗുണം. അപ്പൊ അതാണ് ഒരു ഫ്രണ്ട്സ് എന്ന് പറയുന്നത്, കൂട്ടുകാരൻ എന്ന് പറയുന്നത് അത്രയും മൂല്യമുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇവിടെ തന്നെ കാണുമല്ലോ. റെഡി. അപ്പൊ നമ്മൾ അടുത്ത ടീം റെഡി ആയിട്ടിരിക്കുകയാണ്. ആ, ഇവർ നീണ്ടു നിപ്പുണ്ട്. ഓക്കെ, പേര് പറയാം.
റുബീന. റുബീന.
റുബീന, സ്ഥലം?
തലശ്ശേരി.
തലശ്ശേരിയിൽ. അപ്പൊ നമ്മുടെ ക്യാമ്പസ് കലോത്സവം നടക്കുന്നതിന്റെ അടുത്ത് തന്നെ.
അല്ല, ആ കുറച്ച് അടുത്തന്നെ.
ഇവിടുന്ന് നടന്നുകൊണ്ട് ദൂരമുള്ളൂ?
അല്ല അല്ല, ഒരു കാമണിക്കൂർ.
കാമണിക്കൂർ നടന്നിട്ടാണോ ഓട്ടോനാണോ ബസ്സിനാണോ? ബസ്സിനാണെങ്കിൽ കാമണിക്കൂർ എടുക്കും. ഓക്കെ, ഇവിടെ പേര്?
പവൻ.
പവൻ. എത്ര പവനാ സാറേ?
അതൊന്നല്ല, ഒറ്റ പവനാ.
ഏതാണ്ട് ഒരു 1.5 പവൻ വരും അല്ലേ? ഇവിടെ സ്ഥലം എവിടെ?
ഏയ്. കോഴിക്കോടാ.
കോഴിക്കോട് എവിടെ?
കോഴിക്കോട് മീൻചന്ത.
മീൻചന്തയാണ്. ഓക്കെ, വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് അല്ലേ?
മീൻചന്ത.
ഓക്കെ, പേര്?
അമൃത.
അമൃത എവിടെ?
പാലക്കാട്.
പാലക്കാട് എവിടെ?
ചിറ്റൂര്.
ചിറ്റൂർ എവിടെ?
ചിറ്റൂര് തത്തമംഗലം.
തത്തമംഗലത്ത്
മുരളീധരന്റെ മോള്.
ആ, തത്തമംഗലത്ത് മുരളീധരൻ സാറിന്റെ മകളാണ് ഈ സഹോദരി. എന്താ പേരെന്തായിരുന്നു?
അമൃത.
അമൃത. ഓക്കെ, സാറിന്റെ പേര്?
ആദർശ്.
ആദർശ് എവിടെ സ്ഥലം?
കണ്ണൂർ തന്നെ.
കണ്ണൂർ എവിടെ?
എളയാവൂര്.
എളയാവൂര്. എളയാവൂർ സ്കൂളിന്റെ അടുത്താണോ?
ആ, CHM സ്കൂളിൻ്റെ അടുത്തായിട്ട് വരും.
അടുത്തായിട്ട്. നോക്ക്, പേര്?
ഷഹൂർ.
ഷഹൂർ. എവിടെ സ്ഥലം?
കണ്ണൂര്.
കണ്ണൂര് പഴയങ്ങാടിയില് ടൗണിലാണ്.
പഴയങ്ങാടി. ടൗണിലാണ്.
ഓക്കെ, പേര്?
ആകാശം.
എവിടെ സ്ഥലം?
ഞാൻ പയ്യന്നൂർ.
പയ്യന്നൂരാണ്. അപ്പൊ നമ്മുടെ കയ്യില് ഒരുപാട് ആൾക്കാർ, പക്ഷേ ആകാശിന്റെ കയ്യിൽ മാത്രമാണ് ഒരു എന്താ പറയുക, ഒരു നമ്മുടെ പഴയ സ്റ്റൈലിലുള്ള ഒരു കാതികന്റെ ലുക്കുള്ള കവിതയൊക്കെ എഴുതുന്ന കവിതയൊക്കെ എഴുതുന്ന ഒരു കവിയുടെ ലുക്കുള്ള ഒരു ബാഗ് പുള്ളിക്കാരന്റെ കയ്യിലുള്ളൂ അല്ലേ?
ചുമ്മാ ഒരു ജസ്റ്റ് ഞാൻ തൂക്കിയിട്ടതാ.
എടുത്താണ്. അതൊരു സ്റ്റൈലാണ്.
ആ, ഇരിക്കട്ടെ.
ഇരിക്കട്ടെ, അതാണ് ഒരു സ്റ്റൈലും കൂടിയാണ് അത്. ഓക്കെ, ഇതാരാ പാട്ട് പാടുന്നുള്ളേ? ആരോ ഒരാൾ രണ്ടുപേര് പാട്ട് പാടുമല്ലോ. ആ, രണ്ടുപേരും മതി.
തൊണ്ട ശരിയില്ല, അതുകൊണ്ടാ.
എന്താണ് ഈ പാട്ട് പാടാൻ പറയുമ്പോ എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ്. വേറെ ആരാ പാടുന്നത്? ആരോ പാടുന്നത്?
ഞാൻ പാടൂല.
ആകാശ് രണ്ടുപേര്.
ചുമ്മാ അറിയുന്നതാ ഞാൻ.
കവിത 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 ചൊല്ലുന്നില്ല, കവിത എഴുതും.
ചുമ്മാ അറിയുന്ന, ചുമ്മാ അറിയുന്നതാ.
അവൻ ഞാൻ പറഞ്ഞ ചുമ്മാ അല്ല കേട്ടോ. ഇത് ബാഗ് പുള്ളിക്കാരൻ പറഞ്ഞാൽ ചുമ്മാ സ്റ്റൈലിന് മാത്രമല്ല, പുള്ളിക്കാരൻ കവിത എഴുതുന്ന ആളാണ്, കവിത ആലപിക്കുന്ന ആളാണ്, ആലപിക്കല്ലേ. അപ്പം എഴുതിയ കവിതയുടെ പേരെന്താ?
കുറച്ച് കഥകളൊക്കെ എഴുതാറുണ്ട്. അങ്ങനെ ഇൻസ്റ്റാഗ്രാമൊക്കെ പോസ്റ്റ് ചെയ്യുന്ന, അങ്ങനെ അങ്ങനെ എഴുതി പോകുന്നതാ.
അപ്പൊ എന്തായാലും ഇനി ഒരുപാട് ഒരുപാട് കവിതകൾ എഴുതാനുള്ള കഴിവുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ വളരെ ചെറിയ ഒരു ലളിതമായിട്ടുള്ള ചോദ്യം. റെഡി? വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. അതായത് ഒരുപാട് വെള്ളം കാണുന്ന, അതായത് ഓരോ ആൾക്കും ഓരോ ലക്കി നമ്പേഴ്സ് ഉണ്ടാവും അല്ലേ? ഓരോ നമ്പർ ലക്കി നമ്പറായിട്ട് കരുതിയിട്ട് അതേപോലെ നമ്പറായിട്ട് മറ്റുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അതായത് ഒരുപാട് വെള്ളം കാണുന്ന സംഖ്യ ഏതാണ്?
ആറ്. ആറ്. ആറ്.
ആറ് ആറ്.
എന്താ കാരണം?
അത് ആറ് പറഞ്ഞാൽ തടാകം എന്തോ നദി പോലത്തെ
ആറെന്ന് പറഞ്ഞാൽ എന്താ?
ലേക്ക് ലേക്ക്.
ലേക്ക് പോലത്തെ അല്ലേ?
ആറെന്ന് പറഞ്ഞാൽ എന്താണ്?
ഒരു കുഞ്ഞാറ്, ഒരു കുഞ്ഞു വെള്ളം പോകുന്ന സ്ഥലം.
ആ ആ ആറിന് പുഴാന്ന് പറയും.
ആ ആ അല്ല, ആറ് ആറും പറയും.
ആ ആ ആറെന്നും പറയും അല്ലേ? അതിൽ വെള്ളം കാണുമോ?
ആ, കാണും.
കാണും കാണും.
അപ്പൊ ആരാണ് പറഞ്ഞത്? എന്താണ് പേര്?
പവൻ.
ആ, ഒരു ഒന്നൊന്നര പവൻ കറക്റ്റ് ആൻസർ പറഞ്ഞിരിക്കുകയാണ്. നിറയെ വെള്ളം കാണുന്ന സംഖ്യ ഏതാണ്? ഉത്തരം ആറാണ്. ആറെന്ന് പറഞ്ഞാൽ പുഴ. പുഴയിൽ ഒരുപാട് വെള്ളം ഉണ്ടാകും. പക്ഷേ ചില സ്ഥലത്തുള്ള പുഴയിൽ വെള്ളവും ഇല്ലാതെ, പ്രത്യേകിച്ച് ഈ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളൊക്കെ വരണ്ട കാലാവസ്ഥ കൊണ്ട് ചില പുഴകളൊക്കെ വറ്റ് വരണ്ട് കാണും. അപ്പൊ നമ്മൾ നോക്കണ്ട. അപ്പൊ ഉത്തരം പറഞ്ഞത് പവനാണ്. പവൻ, നിങ്ങളുടെ ഇടവും വലവും നിൽക്കുന്ന രണ്ട് സഹോദരിമാർക്കായിട്ട് നിങ്ങൾ ഹാൻഡ് വരേണ്ട ഒരു സമ്മാനമാണ്. അതായത് കണ്ണൂർ കക്കാട് റോഡിൽ ലേഡീസിന് വേണ്ടി മാത്രം ആരംഭിച്ചിട്ടുള്ള ലൈറ്റ് പിങ്ക് എന്ന് പറയുന്ന ഷോറൂമിൽ ഡ്രസ് പർച്ചേസ് ചെയ്യാനുള്ള കൂപ്പണാണ്. എപ്പോൾ വേണേലും പർച്ചേസ് ചെയ്യാം. ഇത് ആദ്യം ഈ സഹോദരി കൊടുത്തോളൂ, വാങ്ങിച്ചോളൂ. ഈ സഹോദരിക്ക് കൊടുത്തോളൂ. ഓക്കെ, സഹോദരന്മാർക്ക് ഏറ്റവും വലിയ ഉപഹാരം. Thank you, വളരെ സന്തോഷം. സ്നേഹമാണെങ്കിൽ സാരമൂഴി. Okay, thank you, God bless. Okay. ആ, അപ്പോൾ നമ്മൾ അടുത്ത ഒരു മൂന്ന് പേര് ഇവിടെ ഇരുന്ന് കാര്യമായി ഡിസ്കസ് ചെയ്യണം. എന്താണ് ചർച്ച?
കലോത്സവത്തിനെ കുറിച്ച്.
കലോത്സവത്തിന്റെ ഏത് സബ്ജക്റ്റിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്?
കലോത്സവത്തിന്റെ
എന്താണ്?
എല്ലാത്തിനെ കുറിച്ചും ചർച്ച ചെയ്യുന്നു.
നിങ്ങൾ ചർച്ച മാത്രമേ പങ്കെടുത്തിട്ടുണ്ട് ഏതാ പരിപാടിയിൽ?
നാളെയുണ്ട്. നാളെ.
എന്താണ്?
നാളെ
കമ്മിറ്റിയിലുണ്ട്.
കമ്മിറ്റിയിലുണ്ട്.
കമ്മിറ്റിയിലാണ്, അല്ലാണ്ട് പെർഫോമൻസ് NSS volunteers performance ഒന്നും സ്റ്റേജ് പെർഫോമൻസ് എന്തെങ്കിലും?
പ്രോത്സാഹനം.
പ്രോത്സാഹനം, അതാണ് ഏറ്റവും വലിയ കല അല്ലേ?
പ്രോത്സാഹനമാണല്ലോ ഏറ്റവും വലിയ കല.
പേരെങ്ങനെയാ?
അശ്വിനി.
അശ്വിനി, എവിടെ സ്ഥലം?
പുത്തൂര്. തലശ്ശേരി പാനൂര് പുത്തൂര്.
തലശ്ശേരി പാനൂര് പുത്തൂര്. ഓക്കെ, ഇവിടെ പേര്?
വിസ്മയ.
എവിടെയാ?
ചെറുപുഴ.
ചെറുപുഴ. ഓക്കെ, ഇവിടെ പേര്?
ഹൃദയ.
എവിടെ?
കൂത്തുപറമ്പ.
കൂത്തുപറമ്പ്. അപ്പൊ നിങ്ങൾ മൂന്നുപേരും പരിചയപ്പെട്ടത് എവിടെ വെച്ച്? ഏത് കോളേജിൽ?
ഈ കോളേജിൽ.
ഈ കോളേജിൽ തന്നെയാണ് പഠിക്കുന്നത്. ഓക്കെ, പരിചയപ്പെട്ട എത്ര വർഷമായി നിങ്ങൾ?
2 വർഷമായി.
2 വർഷം. അപ്പൊ അതിന് ശേഷം എല്ലാ ദിവസവും കാണാറുണ്ട്? കാണാത്ത ദിവസം ഫോണിൽ?
ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കാൻ.
ഫിലോസഫി ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ് പഠിക്കുന്നത്. ഈ ഫിലോസഫി എന്തിനാ ഈ ഫിലോസഫി പഠിച്ചാലുണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണം എന്താണ് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം? എന്താണ്?
കുറച്ച് റിയലിസ്റ്റിക് ആവാൻ പറ്റും.
കമ്മ്യൂണിക്കേഷൻ ഭയങ്കരമായിട്ട് ചെയ്യാൻ പറ്റും.
അതിനൊപ്പം സബ്ജക്റ്റാണ് സൈക്കോളജി.
ഒബ്സർവേഷൻ.
അപ്പോൾ കുറച്ചുകൂടി ഒരു ഹ്യൂമൻ ബിഹേവിയറിനെ കുറിച്ച് അങ്ങനെ പഠിക്കാൻ പറ്റും.
ഈ സൈക്കോളജി ആയിട്ട് വല്ല ബന്ധം ഇതിനുണ്ടോ?
ഫിലോസഫി കോംപ്ലിമെന്ററി, അത് രണ്ട് സബ്ജക്റ്റും തമ്മിൽ എന്താ പറയുക, ഒരു ഇന്റർ കണക്റ്റഡ് സബ്ജക്ട്സ് ആണ്. ബാക്കി സബ്ജക്ട്സിൽ നിന്ന് കുറച്ചും കൂടെ നാച്ചുറൽ ആയിട്ട് നമുക്ക് ലൈഫിൽ കുറച്ചും കൂടെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കുറേ സാധനങ്ങൾ.
നാച്ചുറൽ സംഭവമാണ് അല്ലേ?
ലൈഫിൽ കുറച്ചും കൂടെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും.
പറ്റും. ഓക്കെ, എന്തായാലും നമ്മളിതൊന്നും പഠിക്കാത്തതുകൊണ്ട് നമുക്ക് ഇന്ന് അല്ലേ ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞുകൂടാ. പക്ഷെ അത് അറിയാത്ത കാര്യങ്ങൾ അറിയുന്ന ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കുന്ന തെറ്റൊന്നുമില്ല അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളൊരു ഓൺലൈൻ ചാനലാണ് News Tomorrow എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലൊരു പ്രോഗ്രാമാണ് സ്ട്രീറ്റ് വോയിസിന്റെ പ്രോഗ്രാം. അപ്പോൾ ചെറിയൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ചോദിക്കുക, ആൻസർ പറഞ്ഞ ഓൺ സ്പോട്ടിൽ സമ്മാനം തരിക എന്നുള്ള ഒരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ വളരെ ചെറിയൊരു ചോദ്യമാണ്. അതായത് ഒരു ബക്കറ്റ് നിറയെ
വെള്ളം കൊണ്ടാണോ?
വെള്ളമുണ്ടല്ല, അതായത് വെള്ളമുണ്ടല്ല, അതായത് ഒരു ബക്കറ്റിൽ നിറയെ വെള്ളമുണ്ട്, വെള്ളമുണ്ട്. പക്ഷേ അതിലാരോ എന്തോ നിട്ടു, അതിനുശേഷം അതിൻ്റെ അകത്ത് വെള്ളം കുറഞ്ഞു കുറഞ്ഞു വരാൻ തുടങ്ങി. എങ്കിൽ എന്താണ് അയാളിട്ടത്?
കുസൃതി ചോദ്യമല്ലേ? പറ.
ഒരു ബക്കറ്റിൽ നിറയെ വെള്ളമുണ്ട്, നിറയെ വെള്ളമുണ്ട്, വെള്ളമുണ്ടല്ല വെള്ളമുണ്ട്, നിറയെ വെള്ളമുണ്ട്, വെള്ളമുണ്ട്. പക്ഷെ ബക്കറ്റിൽ എന്തോ ഇട്ടു, അതിനുശേഷം വെള്ളം ചെറുതായി കുറഞ്ഞു കുറഞ്ഞു വരാൻ തുടങ്ങി. എന്താണ് ഇട്ടത്?
പന്നിയാ?
പഞ്ഞിയല്ല.
ഓട്ടയുണ്ടോ ബക്കറ്റിന്? ബക്കറ്റിന് ഓട്ട.
എന്താ ഇട്ടത്?
ഓട്ട ഓട്ടയിട്ടു.
ആ ആ പോയി, കുറഞ്ഞു കുറഞ്ഞു.
അപ്പോ വെള്ളം പോയി, കുറഞ്ഞു കുറഞ്ഞു വന്നു.
This correct answer. ആരാ പറഞ്ഞേ?
നമ്മൾ മൂന്നാളും.
നിങ്ങൾ മൂന്ന് പേര്. അതായത് ഒരു ബക്കറ്റ് നിറയെ വെള്ളമുണ്ട്, പക്ഷെ ആരും എന്തോ ഇട്ടു, അന്നേരം ഒരു ദ്വാരം കൊണ്ട് ഇട്ടു, ദ്വാരം ഇട്ടു. അതായത് ഒരാൾ ഒട്ടയിട്ടപ്പോൾ തന്നെ വെള്ളം അതിലൂടെ ഇങ്ങനെ ശർച്ചര പോകാൻ തുടങ്ങി. അങ്ങനെ വെള്ളം കുറച്ച് കുറച്ച് വരാൻ തുടങ്ങി. ഓക്കെ, അപ്പോൾ ഉത്തരം പറഞ്ഞ മൂന്ന് സഹോദരിമാരുണ്ട്. അപ്പോൾ നമ്മൾ ഒരാൾക്ക് മാത്രമേ സമ്മാനം കൊടുക്കുക ശരിയല്ല. എവിടെ സ്ഥലം പറഞ്ഞേ?
കൂത്തുപറമ്പ്.
കൂത്തുപറമ്പാണ്. നിങ്ങളുടെ സ്ഥലം?
ചെറുപുഴ.
ചെറുപുഴയാണ്.
പാനൂര് പുത്തൂർ.
പാനൂര്, തലശ്ശേരി, പാനൂര്, പുത്തൂര്. ഓക്കെ, ഒരു കാര്യം ചെയ്യാം. നമ്മുടെ കണ്ണൂർ കക്കാട് റോഡിൽ പുതുതായിട്ട് ലേഡീസിന് വേണ്ടി മാത്രം തുടങ്ങിയ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂമാണ് ലൈറ്റ് പിങ്ക്. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യാനുള്ള കൂപ്പണാണ്. മൂന്ന് പേരും അപ്പോൾ മൂന്ന് പേരും ക്യാമ്പസിലെ പ്രോഗ്രാം കഴിഞ്ഞിട്ടായാലും എപ്പോഴായാലും പോയിട്ട് പർച്ചേസ് ചെയ്യുക. അപ്പോൾ മൂന്ന് പേർക്ക് വേണ്ടിയിട്ടുള്ളൊരു പർച്ചേസിങ് പാസ്സാണ്. മൂന്ന് പേർക്ക് ഇരിക്കട്ടെ. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക. Thank you. Okay, bye bye. Okay okay. അപ്പോൾ നമ്മുടെ സ്ട്രീറ്റ് ബോയ്സ് ഇതാ. ഹലോ പുള്ളിക്കാരൻ കവിതയാണ്.
ഹലോ,
എന്താ
ഞാനിത് ഇവലെ നമ്പർ എഴുതിക്കൊണ്ടിരിക്കുക.
നമ്പർ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതും ഒരു നമ്പറാണ്. പേരെങ്ങനെയാ?
എൻ്റെ ശരത്ത്.
സ്ഥലത്ത് എവിടെ സ്ഥലം?
ഞാൻ കാസർഗോഡാ.
കാസർഗോഡ് എവിടെയാ?
കാസർഗോഡ് കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാട് എവിടെ?
കാഞ്ഞങ്ങാട് രാവണേശ്വരം.
രാവണേശ്വരത്ത്.
രാവണേശ്വരം തന്നെയാ.
രാവണേശ്വരം തന്നെ, ടൗണിൽ തന്നെയാണ്, സ്കൂളിന്റെ ബാക്കിലാണ്.
രാവണേശ്വരം സ്കൂളിൻ്റെ ബാക്കിൽ. ആ സ്കൂളിൻ്റെ ബാക്കിൽ.
ഓക്കെ ശരി. ഇവിടെ പേര്?
വിഷ്ണു, കോഴിക്കോട്.
വിഷ്ണു. എവിടെ? കോഴിക്കോട്
കോഴിക്കോട് എലത്തൂര്.
എലത്തൂര്.
എലത്തൂരാണ്. എലത്തൂരാണ്.
എലത്തൂര് ഏത് പഞ്ചായത്താ?
എലത്തൂര് കോഴിക്കോട് കോർപ്പറേഷനിൽ പെട്ട തന്നെ.
കോർപ്പറേഷനാണ്. എത്ര വാർഡാണ്?
വാർഡ് കറക്റ്റ് അറിയില്ല.
ഓക്കെ, പേരെങ്ങനെ?
ഫിദ.
ഫിദ എവിടെ സ്ഥലം?
ആലക്കോട്.
ആലക്കോട് ചാണകക്കുണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് ആലക്കോട് എവിടെയായിട്ട് വരും?
രേറോ.
രേറും എന്ന സ്ഥലത്താണ്. ഓക്കെ, ഇവിടെ പേര്?
ശ്രാവ്യ. ശ്രാവ്യ.
ശ്രാവ്യ. കാവ്യമല്ല, അതിന്റെ ഇടയിൽ ഒരു ശ്രാവ്യ. ഷോർട്ടായിട്ട് എന്താ വിളിക്കുന്നത്?
പിങ്കു. പിങ്കു. പിങ്കു.
പിങ്കു. ആ പിങ്കു. ശ്രാവ്യ എന്നൊക്കെ പറയണമെങ്കിൽ ഇച്ചിരി കുറച്ച് കട്ടിയാണല്ലേ ശ്രാവ്യ എന്നൊക്കെ പറയും. അതുകൊണ്ട് പിങ്കു എന്ന് വിളിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. എന്താ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പം?
അല്ല, ഇത് ഇവളുടെയാ.
അല്ല, ആരെ കഴിഞ്ഞാലും കുഴപ്പമില്ല. ഷെയർ ചെയ്ത് കഴിക്കുന്നില്ലേ, ഫ്രണ്ട്സ് അല്ലേ, കുഴപ്പമില്ല. എന്താ ഇതിന്റെ പേരെന്തോന്ന്?
Sweet corn.
Sweet corn. പോപ്കോണിന്റെ വേറൊരു വേർഷനാണ് സ്വീറ്റ് കോൺ.
വേർഷൻ.
ഓക്കെ, അതായത് പ്രോഗ്രാം എന്താ നമ്മുടെ ക്യാമ്പസ് ഈ പ്രോഗ്രാമിൽ എന്താ ഈ യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ നിന്ന് പങ്കെടുക്കുന്നുണ്ട് പരിപാടിയിൽ?
ഇല്ല, പരിപാടിയിലൊന്നുമില്ല.
ഒന്നുമില്ല, പരിപാടിയിലൊന്നുമില്ല.
ഒന്നുമില്ല.
ഞാൻ ഫുഡ് കമ്മിറ്റിയിലേക്ക്.
ഇല്ല, ഞങ്ങള് വളണ്ടിയറാ.
വളണ്ടിയർ.
വളണ്ടിയർ.
വളണ്ടിയറാണ്, ഫുഡ് കമ്മിറ്റിയിലാണ്. ഫുഡ് കമ്മിറ്റി ഇന്ന്, അതായത് നമ്മുടെ ഉദ്ഘാടന ദിവസം എന്തായിരുന്നു ഫുഡ് ഉണ്ടായിരുന്നത്?
ഉദ്ഘാടന ദിവസം സാധാ സദ്യയും ചായക്കടികളും മാത്രമാണ് അങ്ങനെ.
ഡിന്നർ ചപ്പാത്തി ഉണ്ടായി. ഡിന്നർ ചപ്പാത്തി.
ഡിന്നർ ചപ്പാത്തി ഉണ്ടായിരുന്നു. ഓക്കെ.
ഉച്ചക്ക്
പിന്നെ ഇന്ന് എന്തായിരുന്നു രണ്ടാം ദിവസം?
ഇന്നും സദ്യയും പച്ചക്കറി വിഭവങ്ങൾ അതൊക്കെ തന്നെ.
ആ, രാത്രി എന്താണ്?
വേറെ രാത്രി ഇത് ചപ്പാത്തി ഉണ്ടാവും, കുറുമയൊക്കെ ഉണ്ടാവും.
ഓർമ്മയുണ്ടാവും. എല്ലാം വെജിറ്റേറിയൻ മാത്രമാണ്
ആ, ഇപ്പം വെജിറ്റേറിയൻ ആണ് കമ്മിറ്റി ഇങ്ങനെ കൊടുക്കുന്നത്. ആ
തീരുമാനിച്ചിരിക്കുകയാണ്. ഓക്കെ, നല്ല കാര്യം. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടില്ലേ?
ആ, കഴിച്ചു.
കഴിച്ചിട്ടില്ലേ? ഓക്കെ, അപ്പൊ ഞാൻ ചെറിയൊരു ചോദ്യം. പേരിൽ തന്നെ ഒരു സംശയമുള്ള സിനിമാ നടൻ ഏതാണ്? ഒരുപാട് അത് പിന്നെ പഴയൊരു നടനുണ്ട്, ഇപ്പൊ ജീവിച്ചിരിക്കുന്ന നടനുണ്ട്. നമ്മൾ സംശയത്തിന് എന്താണ് മലയാളത്തിൽ നമ്മൾ സംശയം, ഒരു സംശയം നമുക്കത് വേണോ വേണ്ടയോ എന്നൊക്കെ നമ്മളൊരു അത് വേണോ ചെയ്യണോ എന്നൊക്കെ ഒരു അതിനെന്ത് പറയാ,
വിഷയത്തിന് എന്താ പറയുക,
ഒരു
ഒരു അങ്ങോട്ട് പോകണോ അല്ലെ പോണ്ടയോ എന്നൊക്കെ നമ്മൾ അതിനെന്ത് പറയുന്നത്, അങ്ങോട്ട് പോകാനൊരു സമയം ആലോചിച്ച് നോക്കൂ.
കുറച്ച് സമയം തരുമോ?
ആക്ടറല്ല, ഒരു പഴയ നടനാ.
പഴയതും പുതിയ പഴയ രണ്ട് പഴയ നടന്മാരാണ്.
ജീവിച്ചിട്ടുണ്ടാ?
അതിലൊരാൾ മരിച്ചുപോയി, ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്. അതായത് അല്ലല്ല, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ നായകനായിരുന്നു.
മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ നായക മോഹൻലാലിൻ്റെ
മോഹൻലാൽ വില്ലനല്ലേ?
സുഹൃത്ത്, അയാളെ പേര്
നമ്മളിപ്പോ അങ്ങോട്ട് പോണോ വേണ്ടയോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നിൽക്കുന്നത് എന്ത് പറയും നമ്മള്?
ശങ്ക അറിയില്ല.
ശങ്കർ.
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 അതായത് ഇത് നമ്മൾ ശങ്കിച്ച് നിൽക്കുക വെച്ചാൽ നമുക്കൊരു പോണോ പോണോ ഒരു സംശയത്തിൽ പോണോ വേണ്ടയോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നിൽക്കുന്നതിന് ശങ്കിച്ച് നിൽക്കാൻ പറയും. ശങ്ക എന്ന് പറഞ്ഞാൽ നമുക്കൊരു സംശയം, അത് വേണോ വേണ്ടയോ എന്നൊരു തീരുമാനം മാത്രം ശങ്ക എന്ന്. അപ്പൊ അങ്ങനെയുള്ള ശങ്കയുള്ളൊരു നടനാണ് ശങ്കറും മരിച്ചുപോയ ശങ്കരാടിയും. ഓക്കെ, അപ്പൊ എന്തായാലും ഉത്തരം കണ്ടുപിടിച്ച പേരെന്താണ്?
ഇവന്റെ വിഷ്ണു ശരത്ത്.
നിങ്ങളുടെ പേര് ശരത്ത്, നിങ്ങളുടെ പേര്
ശരത്ത്.
വിഷ്ണു.
വിഷ്ണു. അപ്പൊ രണ്ടുപേരും കൂടിയാണ് ഉത്തരം കണ്ടുപിടിച്ചെങ്കിലും സമ്മാനം ലഭിക്കുന്ന ഈ രണ്ട് സഹോദരിമാർക്കാണ്. അതാണ് എൻ്റെ പ്രത്യേകത. ഓക്കെ, നിങ്ങൾ കണ്ണൂരിൽ നിന്ന് വഴി ഇവരെ കാസർഗോഡേക്ക് പോകുമ്പോൾ നിങ്ങൾ കണ്ണൂർ ഇറങ്ങുമല്ലോ. കണ്ണൂർ ഇറങ്ങിയിട്ട് കക്കാട്, കണ്ണൂരിൽ നിന്ന് കക്കാട് റോഡിൽ ഡാർക്ക് ബ്രൗൺ എന്നൊരു ജംഗ്ഷൻ ഉണ്ട്. അവിടെ ലേഡീസിന് വേണ്ടി മാത്രമായിട്ട് തുടങ്ങിയൊരു പുതിയൊരു ഷോറൂമാണ് ലൈറ്റ് പിങ്ക്. അവിടുന്ന് പർച്ചേസിനുള്ള കൂപ്പണാണ് സമ്മാനമായിട്ട് തരാൻ വേണ്ടി പോകുന്നത്. രണ്ടുപേരും പോകുമ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് പോവുക. രണ്ടുപേർക്കുള്ള കൂപ്പൺ ഇതാ കൊടുത്തോളൂ,
ഓക്കെ,
കൊടുത്തോളൂ.
കൊടുത്തൂടെ ഞങ്ങൾക്ക്?
ഓക്കെ, അപ്പോൾ സന്തോഷം കാണാം. ഓക്കെ, അപ്പം നമ്മുടെ സ്ട്രീറ്റ് ബോയ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്.
Okay, thank you.
നമ്മൾ തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ കലയുടെ മാമാങ്കം, ഒരുപാട് യുവത്വത്തിന്റെ പ്രിയപ്പെട്ട സഹോദരിമാരും സഹോദരന്മാരും അറിവിന്റെ ലോകത്തേക്കും കലയുടെ ലോകത്തേക്കും മാറി മറിഞ്ഞ് അവരുടെ ജീവിതത്തിന്റെ പുതിയ ദിശയിലേക്ക് പോകുന്ന ഒരു മത്സരമാണ് നമ്മുടെ കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിയൻ കലോത്സവം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിച്ചത്. സ്ട്രീറ്റ് ബോയ്സിന്റെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യങ്ങളായിട്ട് വീണ്ടും നമ്മൾ അടുത്ത അധ്യായത്തിൽ കാണും. അപ്പോൾ ഗുഡ് ബൈ.